സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേർന്നുണ്ട്. ശ്യാമ, നിലവിൽ കാലാവസ്ഥാ ഒരു സാഹചര്യം ഏത് തരത്തിലാണ്?
വിഷ്ണു, സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് അഞ്ച് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ഉടനീളം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കാറ്റോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തീരദേശത്ത് താമസിക്കുന്ന ആളുകളും മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളും ഒക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നും അതിശക്തമായ കാറ്റോടും കൂടിയ മഴ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാലും ശക്തമായ തിരമാല ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നാളെ കൂടി ഈ മഴയുടെ പ്രഭാവം നാളെ കൂടി ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി മഴ ശക്തി പ്രാപിക്കുമെന്നുള്ള കാര്യമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഒപ്പം തന്നെ ഈ തീരദേശവാസികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശ്യാം, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മുൻപത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, തലസ്ഥാന നഗരത്തടക്കം വളരെയധികം വെള്ളക്കെട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള മഴ മുന്നറിയിപ്പ് വരുന്ന ഒരു സാഹചര്യത്തിലും ഈ വെള്ളക്കെട്ടടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ളൊരു നടപടിക്രമങ്ങളും നേരത്തെ തന്നെ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ ഉള്ളത്?
തീർച്ചയായും വിഷ്ണു, നമ്മൾ മുൻ മഴ സമയത്തൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത്തരത്തിൽ ഒരു ചെറിയ മഴയ്ക്ക് പോലും, അതായത് ഒന്നര മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ പോലും ആ അത്തരത്തിൽ നഗരത്തിന്റെ പല ഭാഗത്തും അത്തരത്തിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലൊരു പ്രവണത കണ്ടുവരുന്നതാണ്. കാരണം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് ഇത്തരത്തിലുള്ള ഈ വെള്ളം ഒഴുകിപ്പോകാതെ തടസ്സപ്പെട്ട് കിടക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ചില കോർപ്പറേഷൻ അധികൃതരും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ മഴയുടെ തോത്, അതായത് മുൻ വർഷങ്ങളിലേക്കാൾ മഴയുടെ പെയ്യുന്നതിന്റെ ഇന്റൻസിറ്റി കൂടിയതായിട്ടാണ് ഈ ഗവേഷകർ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചെറിയ, അതായത് കുറച്ചു നേരം പെയ്യുന്ന മഴയ്ക്ക് പോലും വലിയ രീതിയിലുള്ള വലിയ തോതിൽ വെള്ളം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ തലസ്ഥാനത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറെ മഴയുടെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കിയാൽ തന്നെ പെയ്ത മഴയ്ക്കെല്ലാം തന്നെ നഗരത്തിൽ അങ്ങും ഇങ്ങും അങ്ങോളം ഇങ്ങോളം വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ചാക്കയിലും കമലേശ്വരത്തും അമ്പലത്തറ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊന്നും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെയോ കോർപ്പറേഷന്റെയോ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നൊരു ആരോപണം മറുഭാഗത്ത് ഉയരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇത്തരത്തിൽ ന്യൂനമർദ്ദങ്ങളും ഒപ്പം തന്നെ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ മഴ ഇടവിട്ട് വരുന്ന ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്ത് അതിന് മുന്നൊരുക്കങ്ങളൊന്നും തന്നെ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതിൽ ഒരു ആക്ഷേപം കൂടി ഉയരുന്ന പശ്ചാത്തലമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മഴ കനക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിലവിൽ ഇന്ന് വൈകിട്ടോടുകൂടി മഴ തുടങ്ങുമെന്നുള്ള കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഇടുക്കി ജില്ലയിൽ ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ്. എന്നാൽ തലസ്ഥാനത്തെ ഒരു മഴയുടെ ആശങ്ക അത് കുറയ്ക്കുന്ന തരത്തിലാണ്. കാരണം ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ അങ്ങനെ
യെസ്, വ്യക്തമാണ്.